നമസ്കാരം. ഇന്ന് എനിക്കൊരു വെളിപാടുണ്ടായി. അതായത് നാട്ടിൽ എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങളുണ്ടായി വാർത്ത കണ്ടാൽ ചാടി കയറി പ്രതികരിക്കുക, കമൻ്റ് ഇട്ട് പോസ്റ്റ് ഇട്ട്. നമ്മളങ്ങനെ പ്രതികരിക്കുമ്പോൾ നമ്മുടെ, ഞാൻ നിങ്ങളെ പറയുന്നില്ല, എൻ്റെ രക്തം തിളപ്പിക്കുക, മനസ്സ് അസ്വസ്ഥമാക്കുക എന്നല്ലാതെ എൻ്റെ കമൻറ്റുകളോ പ്രതികരണം കൊണ്ട് നാട്ടിൽ ഒരു മാറ്റവും ഉണ്ടാവാൻ പോകുന്നില്ല. നിയമങ്ങളിൽ ഒരു മാറ്റവും സംഭവിക്കില്ല. പിന്നെ എന്തിനു വേണ്ടി നമ്മൾ നമ്മുടെ സമയം കളഞ്ഞ് നമ്മുടെ മനസ്സിനെ സങ്കടപ്പെടുത്തുന്നു, അസ്വസ്ഥമാക്കുന്നു? നമ്മുടെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ചെയ്യുക. സ്വന്തം കാര്യം സിന്ദാബാദ്. ശരിയല്ലേ? കാലമാം കാലൻ്റെ കാളഹസ്തങ്ങളും ഭൂമിയിൽ മർത്യൻ്റെ ക്രൂരകൃത്യങ്ങളും കണ്ടു ഭയക്കാതെ പിന്തിരിഞ്ഞോടാതെ, തിരുത്ത്, പിന്തിരിഞ്ഞോട, സ്വന്തം കാര്യം നോക്കി ജീവിക്കുക ഓരോരുത്തരും. നമുക്കെന്തെങ്കിലും മാറ്റം വരുത്താൻ കഴിയുന്നുണ്ടോ? ഇവിടെ ഒരു മാറ്റം വരുത്താൻ കഴിയുന്നില്ല. നിത്യേന ഓരോരോ കൊലപാതകങ്ങളും പീഡനങ്ങളും കുഞ്ഞ് എന്ന് പറയാൻ പറ്റുന്നില്ല. ആ ജാതി സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ നോക്കുക, എനിക്കിഷ്ടമുള്ള സീരിയലുകൾ കാണുക, അതിനെ പ്രതികരിക്കുക. അതാകുമ്പോൾ ആർക്കൊരു ദോഷമുള്ള കാര്യമൊന്നുമല്ലല്ലോ. ചിലർ പറയും എന്തിനാ സീരിയൽ കണ്ട സമയങ്ങളെന്ന്. സീരിയൽ കണ്ടിട്ട് എനിക്ക് പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല, ദോഷവുമില്ല. എന്നാൽ എൻ്റെ മനസ്സിലൊരു സന്തോഷം, ഇത് കണ്ടല്ലോ എന്ന്. നമ്മൾ സിനിമ കണ്ടിട്ട് നമുക്ക് പ്രത്യേകിച്ച് എന്തോ കിട്ടുന്നത്, കുറച്ച് നേരത്തെ സന്തോഷം എന്നതുപോലെ കണക്കാക്കുകയാണ് നല്ലത്. അല്ലാതെ ഓരോ സംഭവങ്ങൾ കാണുമ്പോഴും നമ്മൾ സങ്കടപ്പെട്ട് ദേഷ്യപ്പെട്ട് എന്തിന് നമ്മുടെ എനർജി വെറുതെ വേസ്റ്റാക്കിയിട്ട് എന്ത് കാര്യം? ഒരു കാര്യമില്ല. നമുക്ക് കിട്ടിയ ജീവിതം നമ്മൾ സന്തോഷത്തോടെ ജീവിക്കുക, അല്ലേ? ശരിയല്ലേ?